നമസ്കാരം. സംസ്ഥാനത്തെ മലയോര പ്രദേശങ്ങളുടെ വികസനം ലക്ഷ്യമാക്കി വിഭാവനം ചെയ്തിരിക്കുന്ന മലയോര ഹൈവേ പദ്ധതി പുരോഗതി പ്രാപിച്ചു വരികയാണ്. ആലപ്പുഴ ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകൾ ഉൾപ്പെടുന്നതാണ് ഈ പദ്ധതി. ഈ പതിമൂന്ന് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സംസ്ഥാന പാതയായ സ്റ്റേറ്റ് ഹൈവേ അൻപത്തി ഒൻപത് പുനർനാമകരണം ചെയ്താണ് മലയോര ഹൈവേ എന്ന പദ്ധതിക്കായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കിഫ്ബിയുടെ സഹായത്തോടെ അൻപത്തിനാല് റീച്ചുകളിലായി നിർമ്മാണം നടത്തപ്പെടുന്ന ഈ പദ്ധതിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് ദശാംശം രണ്ട് ഏഴ് കിലോമീറ്റർ നീളമാണ് ഉള്ളത്. ഇതിൽ കോഴിക്കോട് ജില്ലയിലെ മുപ്പത്തിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ആദ്യ റീച്ച് ഗതാഗത സജ്ജമായി കഴിഞ്ഞു. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ചാണ് ഇതോടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ മലയോര കാർഷിക മേഖലയ്ക്ക് ഒട്ടനേകം സാധ്യതകൾ തുറന്നിടുന്ന ഈ പാത കൂടരഞ്ഞി, തിരുവമ്പാടി, കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ പാതയുടെ ഇരുവശങ്ങളിലും ഓടകളും നിർമ്മിച്ചിട്ടുണ്ട്. ഒപ്പം തെരുവ് വിളക്കുകൾ, ഇന്റർലോക്ക് ചെയ്ത നടപ്പാതകൾ, സൗരോർജ്ജ വിളക്കുകൾ, ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ, ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ എന്നിവയും ഈ പാതയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ നന്താരപ്പടവ് മുതൽ തിരുവനന്തപുരത്തെ പാറശാല വരെ നീളുന്ന ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് ദശാംശം രണ്ട് ഏഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള മലയോര ഹൈവേ പദ്ധതി സംസ്ഥാനത്തിന്റെ വികസന പ്രതീക്ഷകൾക്ക് ഉണർവ് പകരാൻ പര്യാപ്തമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിവിധ ജില്ലകളിലെ മലയോര മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പദ്ധതി കടന്നുപോകുന്ന പ്രദേശങ്ങളിലെ വ്യാപാര വിനോദസഞ്ചാര സാധ്യതകളും അഭിവൃദ്ധിപ്പെടും. അതിനാൽ നഗരപ്രദേശങ്ങളെ അപേക്ഷിച്ച് പുരോഗമന വഴിയിൽ പിന്നിൽ നിൽക്കുന്ന മലയോര കേന്ദ്രങ്ങളുടെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യത്തോടടുപ്പിക്കാൻ ഈ പദ്ധതി വഴിയൊരുക്കും. നിലവിൽ മലയോര ഹൈവേ പദ്ധതിയിൽ ഉൾപ്പെടുന്ന എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ആറ് എട്ട് കിലോമീറ്റർ റോഡിന് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ സാമ്പത്തിക അനുമതിയാണ് കിഫ്ബി നൽകിയിരിക്കുന്നത്. ഇതിൽ അഞ്ഞൂറ്റി ആറ് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ സാങ്കേതിക അനുമതി ലഭ്യമായി ടെൻഡർ ചെയ്യുകയും അതേ തുടർന്ന് നാനൂറ്റി എൺപത്തി ഒന്ന് ദശാംശം ഒന്ന് മൂന്ന് കിലോമീറ്റർ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ പൂർത്തീകരിക്കപ്പെട്ട നൂറ്റി അറുപത്തി ആറ് ദശാംശം പൂജ്യം എട്ട് കിലോമീറ്ററിൽ ഗതാഗതവും സാധ്യമാക്കിയിട്ടുണ്ട്. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ് ഇതുവരെ മലയോര പാതയുടെ നിർമ്മാണത്തിന് ചിലവാക്കപ്പെട്ടിരിക്കുന്നത്. ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററോളം ദൂരം ഈ വർഷം അവസാനത്തോടെ പൂർത്തീകരിക്കാനാകുമെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
പന്ത്രണ്ട് മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കുന്ന ഈ പദ്ധതിക്കായി പലയിടങ്ങളിൽ ജനങ്ങൾ സ്വമനസ സൗജന്യമായി ഭൂമി വിട്ടു നൽകിയിട്ടുണ്ട്. ഇങ്ങനെ സ്ഥലം നൽകിയവരുടെ റോഡിനോട് ചേർന്ന ഭൂമിക്ക് സംരക്ഷണ ഭിത്തിയും നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഭൂമി ഏറ്റെടുത്തതിനെ തുടർന്ന് വീടും സ്ഥലവും നഷ്ടമായവർക്ക് പുനരധിവാസവും ഉറപ്പാക്കി വരുന്നു. പൂർണ്ണമായും ബി എം ബി സി നിലവാരത്തിൽ നിർമ്മിക്കുന്ന മലയോര ഹൈവേയിൽ മെച്ചപ്പെട്ട പ്രതലവും മാർക്കിങ്ങുകളും അടിസ്ഥാന സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കുന്നുണ്ട്. റോഡിന്റെ അടിത്തറ ശക്തമാക്കി ദീർഘകാലം നിലനിൽക്കാൻ ഉതകുന്ന ഫുൾ ഡെപ്ത് റെക്ലമേഷൻ അഥവാ എഫ് ഡി ആർ ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യാ സംവിധാനങ്ങൾ വിനിയോഗപ്പെടുത്തിയാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്ന റോഡുകളുടെ നിർമ്മാണം സാധ്യമാക്കുന്നത്. കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ ദേശീയപാത അറുപത്തിയാറിന് സമാന്തരമായി വരുന്ന മലയോര ഹൈവേ പാത പ്രധാന നഗരങ്ങളിലെ ഗതാഗത തിരക്ക് ഒഴിവാക്കുന്നതിനും ഏറെ സഹായകരമായി തീരും. അതോടൊപ്പം ചരക്കു നീക്കങ്ങൾക്കും അന്തർ സംസ്ഥാന വ്യാപാര വാണിജ്യ പ്രവർത്തനങ്ങൾ വളർത്തുന്നതിനും ഈ പാത ഗുണകരമായി തീരുമെന്നാണ് കരുതപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.